സ്വർണ്ണവില അതിശക്തമാം വിധം, അതിഭീകരമാം വിധം, ഭയങ്കരമായ രീതിയിൽ മാറി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. U S weekly jobless claims drop to രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ആ ഒരു ലെവലിലേക്ക് വന്നതോടുകൂടി ഗോൾഡ് പ്രൈസ് എന്തായി ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. പിന്നെ വീക്ക് യു എസ് ഡോളർ ഇൻഡെക്സും ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നതിന് കാരണമായി. പിന്നെ വബ്ലി ഇക്വിറ്റീസും സ്വർണ്ണവില കുതിച്ചുയർന്നതിന് ഭയങ്കരമായ രീതിയിൽ കാരണമായി. Gold's true fundamentals are strengthening എന്ന് തന്നെ വേണം നമുക്ക് വേണ്ടി പറയാൻ, അല്ലെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. Gold firms U S rate cut bets focus on data. U S rate കട്ടിലേക്കാണ് എല്ലാവരും നോക്കുന്നത്. റേറ്റ് കട്ട് ഉണ്ടാകും, അല്ലെങ്കിൽ ഡോവിഷ് സ്റ്റാൻഡാണ്, ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കാൻ പോവുകയാണ് ഫെഡറൽ എന്നുള്ള ആ ഒരു ലെവലിലേക്ക് അതിൽ ബെറ്റിംഗ് നടക്കുന്നു എന്നുള്ളെങ്കിൽ അതിൻ്റെ ഒരു ബെറ്റ് ലെവൽ പോലെയാണ് ഗോൾഡ് പ്രൈസിൽ ഉണ്ടാകുന്ന ഉയർച്ച എന്നുള്ളത് തന്നെ വേണം. പക്ഷേ ഇതിനേക്കാളും വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ ഭയങ്കരമായ രീതിയിൽ ഫിയർ വരുന്നുണ്ട്. ഇറാൻ ഇസ്രായേൽ, അതേപോലെ തന്നെ ഹിസ്ബുള്ള ഇസ്രായേൽ, അതേപോലെ തന്നെ ഗാസ ഇസ്രായേൽ, ആ പ്രശ്നത്തിൻ്റെ റിസ്ക് ഫാക്ടേഴ്സും ഗോൾഡ് പ്രൈസ് ഹയർ ലെവലിൽ തന്നെ തുടരുന്നതിന് കാരണമാവുന്നു. നാളെ ഇപ്പോൾ ആൾറെഡി അൻപതിനായിരത്തി എണ്ണൂറ് ഒരു പവൻ സ്വർണ്ണത്തിന് ഇപ്പോൾ കേരളത്തിലുണ്ട്. നാളെ മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില അതിശക്തമാം വിധം കുതിച്ചുയർന്നിട്ടുണ്ട്.